കാര്യവട്ടം ക്യാമ്പസിലെ S F I ആക്രമണത്തെ ചൊല്ലി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ വാക്പോര് നടന്നു. മുഖ്യമന്ത്രിയുടെ സഭയിലെ പ്രസംഗം ക്യാമ്പസുകളിലെ അതിക്രമങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. രക്ഷാപ്രവർത്തനം ആവർത്തിച്ചത് നിങ്ങൾ തിരുത്തില്ല എന്നുള്ളതിന്റെ ആവർത്തിച്ചുള്ള വ്യക്തമാക്കലാണ്. ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നൽകുന്നു. സിദ്ധാർത്ഥന്റെ സംഭവം ഉണ്ടായപ്പോൾ ഇനി അങ്ങനെ ഒരു സംഭവം ആവർത്തിക്കില്ല എന്ന് കേരളം കരുതി. അതിന്റെ വേദന മാറും മുമ്പ് വീണ്ടും ഒരു ചെറുപ്പക്കാരനെ ആൾക്കൂട്ട വിചാരണ നടത്തി. ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ ആരാണ് അനുവാദം കൊടുത്തത്? ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇടിമുറികൾ ഉണ്ടാക്കി ക്യാമ്പസുകളിൽ ക്രിമിനലുകൾ പൈശാചികമായ വേട്ട നടത്തുന്നു. ഇവരെ നിയന്ത്രിക്കാൻ ക്യാമ്പസുകളിൽ ആരുമില്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന ആ സ്ഥാനത്തിന് യോജിച്ചതല്ല. നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, മഹാരാജാവല്ലെന്നും സതീശൻ പറഞ്ഞു. അതേസമയം പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലെ കേസിലെ പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി കിട്ടിയത് കോടതിയും യൂണിവേഴ്സിറ്റിയും തീരുമാനിച്ച കാര്യമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ വിഷയമല്ലത്. അതിൽ സർക്കാരിന് എന്തുത്തരവാദിത്തമാണുള്ളതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ ചോദിച്ചു. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല S F I. പണ്ട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിറഞ്ഞു നിന്ന സംഘടനയായിരുന്നില്ലേ കെ എസ് യു? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾ രക്ഷാപ്രവർത്തനം തന്നെയാണെന്നാണ് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചത്. എന്തായാലും ക്യാമ്പസുകളിൽ S F I പ്രവർത്തകർ തുടർച്ചയായി നടത്തുന്ന ഈ ക്രൂര കൃത്യങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കാം എന്ന തരത്തിലുള്ള ഒരു വാക്ക് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും വന്നില്ല എന്നത് തീർത്തും നിരാശാജനകമെന്നേ പറയാൻ കഴിയൂ. കാര്യവട്ടം ക്യാമ്പസിൽ നടന്ന ക്രൂരകൃത്യത്തിൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ S F I പ്രവർത്തകരുടെ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രതികരിച്ചത് ഇത്തരത്തിലായിരുന്നു. ഞാൻ ഒരിക്കലും S F I എന്ന തീവ്രവാദ സംഘടനയെ കുറ്റം പറയില്ല. കാരണം നിങ്ങൾ കൊന്നിട്ട് വരൂ, പീഡിപ്പിച്ചിട്ട് വരൂ, ഞങ്ങൾ സംരക്ഷണം തരാം എന്ന് പറയുന്ന നേതാക്കന്മാർ ഉള്ളിടത്തോളം കാലം അവർ അങ്ങനെ ചെയ്യൂ. ആ ധൈര്യം ഇല്ലാതാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഒരു അവസാനമുണ്ടാകൂ. ഇതായിരുന്നു സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞ വാക്കുകൾ. ഈ വാക്കുകൾക്ക് അടിവരയിടുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണം. ഒപ്പം സിദ്ധാർത്ഥൻ കൊലക്കേസ് പ്രതികളായ ക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിയത് സർക്കാരല്ല, അത് കോടതിയും സർവകലാശാലയുമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വിഷയത്തിലുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയ കാര്യം അത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല, അത് യൂണിവേഴ്സിറ്റിയും കോടതിയും തീരുമാനിച്ചതാണ്. വിദ്യാർത്ഥികൾ പഠിച്ചു, പഠിച്ച് കേസിൽപ്പെട്ടു. കേസിൽപ്പെട്ടതിന്റെ ഭാഗമായി പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് യൂണിവേഴ്സിറ്റിയും കോടതിയും തീരുമാനിച്ചാൽ പരീക്ഷ എഴുതില്ല. പരീക്ഷ എഴുതണമെന്ന് അവർ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. അത് യൂണിവേഴ്സിറ്റിയുടെയും കോടതിയുടെയും കാര്യമാണ്. അതെങ്ങനെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെടും? ഇതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. വളരെ ന്യായമായ പ്രതികരണം അല്ലേ? പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മുഖ്യന്റെ രണ്ട് വാക്കുകളാണ്. വിദ്യാർത്ഥികൾ പഠിച്ചു, പഠിച്ച് കേസിൽപ്പെട്ടു. സിദ്ധാർത്ഥന്റെ വാർത്തയ്ക്ക് ശേഷം ക്രൂരമായ ക്രിമിനൽ ചിന്താഗതിയുള്ള പ്രതികളെ വീണ്ടും വിദ്യാർത്ഥികളെന്ന് അഭിസംബോധന ചെയ്ത മുഖ്യമന്ത്രിയുടെ നല്ല മനസ്സിനെ ആരും കാണാതെ പോകരുത്. ഒപ്പം സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിപ്പോർട്ട് കൈമാറാത്തതിൽ വീഴ്ച വരുത്തിയതിന് സസ്പെൻഡ് ചെയ്ത ആഭ്യന്തര വകുപ്പിലെ സെഷൻ ഓഫീസർ വി കെ ബിന്ദുവിനെ തുറമുഖ വകുപ്പിൽ അണ്ടർ സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം നൽകിയ സർക്കാരിന്റെയും മുഖ്യന്റെയും കരുതലും ആരും മറന്നിട്ടില്ല. ഇനി അതും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തത്തിൽ പെട്ടതല്ല എന്ന് മുഖ്യമന്ത്രി പറയുമോ?